നമസ്കാരം സുഹൃത്തുക്കളെ, പള്ളിക്കര സ്കൂളിനടുത്തുള്ളൊരു ചെറിയ ഇടവഴിയാണിത്. ഇത് തെക്കുമുറി പള്ളിക്കരയിലേക്ക് പോകുന്ന വഴിയാണ്. പള്ളിക്കരയിലെ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഒരിക്കലും ഈ വഴി മറക്കാൻ പറ്റില്ല. ഇതിലൂടെ ഒരു ഇതിലൂടെ ഒരുപാട് നമ്മൾ നടന്നു പോയിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് പോയി നോക്കാം പോയി നോക്കാം. ഒരു കാലത്ത് രണ്ട് സൈഡും വേലിപ്പടർപ്പുകളായിരുന്നു. അന്നൊന്ന് കോൺക്രീറ്റ്, ഇപ്പം അടുത്താണ് കോൺക്രീറ്റ് ചെയ്തത് കേട്ടോ. ഈ റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതല്ലാതെ കാര്യമായ മാറ്റമൊന്നും വന്നിട്ടില്ല. നമുക്കൊന്ന് പോയി നോക്കാം. ഇതാ രണ്ട് ഭാഗം മരങ്ങൾ. അന്ന് ചെറിയൊരു ഇടവഴിയായിരുന്നു ഇത്. ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ഇതിലെ പോയിരുന്നത്. അതിന് സ്കൂളിൽ പോകുമ്പോൾ ഇതിലേ നടന്നു പോകും. കണ്ട കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും പഴയ നൊസ്റ്റാ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുക ഇത് പോകുമ്പോൾ. ഈ വഴി നേരെ ചെന്ന് ചേരുന്നത് പാട പാടത്താണ്.
ഇതാണ് പള്ളിക്കരയിലെ വഴി. ഇതുപോലെയുള്ള നാട്ടുവഴികൾ ഇന്ന് അപൂർവമായി കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും മതിൽ കെട്ടി ഇവിടെ പഴയ തനിമ തന്നെ നിലനിർത്തുകയാണ്. അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ആ റോഡിനപ്പുറം കോട്ടിയാട്ട് നരസിംഹമൂർത്തി ക്ഷേത്രം. എന്തായാലും ആ വഴി പോകണില്ല. എന്തായാലും ഇവിടെയൊക്കെ വെള്ളമുണ്ട് ഇവിടെ പാടത്ത്. എന്തായാലും എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. നമസ്കാരം.